ഇന്ന് നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ കാച്ചി കൊടുക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. തനിനാടൻ രീതിയിൽ തനിനാടൻ സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ തലേ ദിവസം തന്നെ ഇതെല്ലാം പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തുളസി ഇലയും അതുപോലെ മൈലാഞ്ചി ഇലയും കറിവേപ്പിലയൊക്കെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഓയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നും നോക്കാറില്ല, എണ്ണയുടെ അളവ് മാത്രമേ നോക്കാറുള്ളൂ. ഒന്ന് കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ എണ്ണ ഉണ്ടാക്കുമ്പോൾ. കുറേ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇങ്ങനെയാണ് എണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ തുളസിയിലൊക്കെ വളരെ നല്ലതാണ് മുടിക്കൊക്കെ. അപ്പോൾ ഇത് തുളസിയില ചേർത്തിട്ട് വേറെയും കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തുളസിയുടെ ഇലയാണ് ഇങ്ങനെ നമ്മൾ ആ തണ്ടോട് കൂടിയല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒത്തിരി വീഡിയോസൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഞാനിത് പറിക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ബാക്കി നമ്മളെ വീട്ടിലെ കോഴിക്ക് കൊടുക്കാറാണ് ഈ തുളസിയില. പിന്നെ ഇത് കറിവേപ്പില. നമ്മൾ വീഡിയോയിലൊക്കെ ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കറിവേപ്പിൻ്റെ വലിയ മരം തന്നെയുണ്ട് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുന്നതൊക്കെ തന്നെയാണ്. മുന്നേ ഒക്കെ ഞാൻ വരുമ്പോൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഷോർട്സൊക്കെ ഇടാറുണ്ട്. കറിവേപ്പിൻ്റെ മരമൊക്കെ നമ്മളെ ഷോർട്സ് ലിസ്റ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും തോനെയുണ്ട്. ഇത് ഇവിടുന്ന് സെയിൽ ചെയ്യുന്ന മരത്തിൽ നിന്ന് വെട്ടി കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സമയമായതുകൊണ്ട് ഇനിയിപ്പോൾ ശിശിരകാലമൊക്കെ വരികയല്ലേ, അതുകൊണ്ട് തന്നെ കറിവേപ്പൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു തുടങ്ങി. അപ്പോൾ കുറച്ചിങ്ങനെ വെട്ടിയെടുത്തതാണ്. പിന്നെ മൈലാഞ്ചി നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. നമുക്ക് തെരഞ്ഞ് നടക്കൊന്നും വേണ്ട, ഇതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. പിന്നെ ഈ മുടിക്ക് ഇങ്ങനെ മുടിയുടെ നരയൊക്കെ വരുന്നവർക്കും പിന്നെ കൂടുതലും നരയുള്ളവർക്കൊക്കെ കൂടുതലും എണ്ണ കാച്ചുമ്പോൾ കറിവേപ്പിലയും അതുപോലെ തന്നെ ഈ മൈലാഞ്ചി ഇലയൊക്കെ കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പെട്ടെന്ന് നര വരുന്നത് സാവകാശത്തിലാവുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിൽ ഹെന്ന ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, ഇതുപോലെ എണ്ണയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം. പിന്നെ ഇത് എൻ്റെ കയ്യിൽ ഇങ്ങനെ കാണുന്ന വൈറ്റ് കളറ് അത് ട്രിപ്പ് ഇട്ടതാണ് കേട്ടോ. കുറച്ച് ദിവസമായി സുഖമില്ലാതെ അതിൻ്റെ ഞാനത് പറയാം പിന്നീട്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഇലയൊക്കെ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് എടുത്തതിന് ശേഷം ഇതിലേക്ക് ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചായ ഉണ്ടാക്കുന്ന പൊടിയാണ് കേട്ടോ, തേയിലപ്പൊടി. അത് 2 സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി വെള്ളം, ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ച് എടുക്കണം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരയാതെ കിടക്കുന്ന ചെറിയ ചെറിയ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിത് ഉണ്ടാക്കാൻ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തതുകൊണ്ട് തന്നെ ഇതാ ഞാനിവിടെ 2 സ്പൂണോളം ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിട്ടപ്പോൾ അതിങ്ങനെ ഡബിളായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഉലുവ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ഓൾമോസ്റ്റ് എല്ലാ ഓയിലും ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അരയാതെ കിടക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇൻഡാലിയത്തിൻ്റെ ഒരു അത്യാവശ്യം വലിയൊരു കടായിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു സമയമായി കഴിഞ്ഞാൽ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ചാണകമൊക്കെ മെഴുകിയിട്ട് അടുപ്പുണ്ടാക്കാറുണ്ട്. കൃത്രിമമായിട്ട് നമ്മൾ അടുപ്പുണ്ടാക്കില്ലേ, പണ്ടത്തെ ആ ഒരു അടുപ്പ്. എത്രയൊക്കെ സ്റ്റൗവും പിന്നെ നമ്മളിപ്പോഴത്തെ പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു കാലമായി കഴിഞ്ഞാൽ മഴയൊക്കെ നിന്ന സമയത്ത് നമ്മൾ അടുപ്പ് പുറത്തുണ്ടാക്കും. അപ്പോൾ ഇന്ന് അതിൽ വെച്ചിട്ടാണ് എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഒത്തിരി ഐറ്റംസ് ഒന്നും നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതുപോലെയാണ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് എണ്ണ ഉണ്ടാക്കി കൊടുക്കുക. ആദ്യമൊക്കെ അമ്മ എനിക്ക് ഒത്തിരി സാധനങ്ങളിട്ട് എണ്ണ ഉണ്ടാക്കി തരാറുണ്ട്. ഇപ്പോൾ പിന്നെ അമ്മയുടെ മുടി നരയ്ക്കുന്നതിനനുസരിച്ച് ഞാനും ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മില്ലിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു മിക്സിന് 1 ലിറ്റർ വരെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് ഒരു 3/4 ലിറ്ററോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ ഉലുവ ചേർത്ത് അരച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ കട്ടിയായി കട്ടിയായി വരും. അപ്പോഴേക്കും ഞാനിതെല്ലാം റെഡിയാക്കുമ്പോഴേക്കും അമ്മ ഇവിടെ നമ്മൾ ചാണകമൊക്കെ തേച്ചിട്ട് മുറ്റത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഈ കൃത്രിമ അടുപ്പിൽ നല്ലോണം വിറകൊക്കെ ഇട്ട് കത്തിച്ച് തുടങ്ങി കേട്ടോ. അപ്പൊക്കെ ഈ സമയമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഭാഗം നല്ല കാറ്റുള്ള ഭാഗമാണ്, പാടത്തിൻ്റെ ഒരു വക്കിനായിട്ടാണ്. അത് നല്ല കാറ്റുണ്ടാകുമ്പോൾ മിക്കവാറും ഈ ഒരു രീതിയിലാണ് അടുപ്പിങ്ങനെ പുകഞ്ഞ് വരുമ്പോൾ. ഇത് നമുക്ക് സാധാരണ ഞാൻ വീഡിയോ എടുക്കുന്ന പോലെയല്ല, സ്റ്റാൻഡൊന്നും ഇല്ലാതെ കയ്യിൽ വെച്ചിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ലോണം തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. വിറകടുപ്പിൽ എണ്ണ ഉണ്ടാക്കുമ്പോൾ കഴിയണതും വിറകടുപ്പിൽ ഉണ്ടാക്കുകയാണ് നല്ലത്. അപ്പോൾ നല്ലോണം തിളച്ച് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ എണ്ണ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് കയ്യും ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പിട്ട കാര്യം പറഞ്ഞില്ലേ, ഇത് എനിക്ക് ബ്ലഡിൽ അയൺ കുറഞ്ഞതാണ് കേട്ടോ. നമ്മളെപ്പോഴും പുറത്ത് എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ അസ്വാഭാവികത തോന്നിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ മറക്കരുത്. എനിക്ക് ആദ്യം തന്നെ വന്നത് മുടി കൊഴിച്ചല്ല, വല്ലാതെ മുടി കൊഴിഞ്ഞിരുന്നു. പിന്നെ കുറേ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ബ്ലഡിൽ അയൺ കണ്ടൻറ്റ് കുറവാണെന്ന് അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്ട്രാ കയറ്റി കുറേ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൻ്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ എണ്ണ ഇങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത്ര വേണ്ടുള്ളൂ, ഒരുപാട് ഇങ്ങനെ തിളച്ച് ഇതിന് സമയമൊന്നും എടുക്കില്ല. നമ്മൾ ആകെ അരക്കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എണ്ണയൊക്കെ കണ്ടില്ലേ, നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ, ഓൾമോസ്റ്റ് ഇതായിട്ടുണ്ട്. ഇനി ഈ ചൂടിൽ എണ്ണ കിടന്നിട്ട് ഇത് നല്ലോണം ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഫ്രൈ ആയ പോലെ ആവും. അപ്പോൾ അടുപ്പ് ഇതാണ് കേട്ടോ, താൽക്കാലികമായിട്ടുണ്ടാക്കിയ അടുപ്പാണ്. ഇതൊരു 2-3 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഈ ഇതുപോലെ ഇരിക്കുന്നത്. എണ്ണ കണ്ടില്ലേ, നല്ല ഒരു ശരിക്കും ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഈ എണ്ണ ഉണ്ടാവുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു തുണിയിൽ പിഴിഞ്ഞൊഴിക്കുക, അതല്ലെങ്കിൽ ആവശ്യത്തിനുള്ളത് മാറ്റി വെച്ചിട്ട് പിന്നെ അതിൻ്റെ കൽക്കമില്ലേ, അടിയിൽ അടിഞ്ഞു കൂടുന്ന പൊടി, അത് തുണിയിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് എണ്ണ കിട്ടും കേട്ടോ. അതിൻ്റെ കളറെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലൈറ്റിൻ്റെ മേലെ കാണിച്ചാൽ പോലും കാണില്ല, അത്ര ഇങ്ങനെ തിക്ക് കളറാണ്. നല്ലൊരു ഗ്രീനിഷ് കളറാണ് ഇത്, ഡാർക്ക് ഗ്രീൻ കളർ. ഈ എണ്ണ നമുക്ക് ആഴ്ചയിൽ 2 തവണ തലയിൽ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നല്ല വീര്യം കുറഞ്ഞ ഷാമ്പുവിൽ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഞാൻ ഒരുപാട് ഷാമ്പു ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ.